Yelkana A J B സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. വിദ്യാലയങ്ങൾ അടച്ചു. ഇപ്പോൾ അവധിക്കാലമല്ലേ? അവധിക്കാലം ഗംഭീരമായി നിങ്ങൾ ആഘോഷിക്കുകയായിരിക്കും അല്ലേ? ഇതിനിടയിൽ വിഷു വന്നു, ഈസ്റ്റർ വന്നു. ഇതൊക്കെ നിങ്ങൾക്ക് വലിയ സന്തോഷങ്ങൾ പ്രദാനം ചെയ്ത കാര്യങ്ങളായിരുന്നു അല്ലേ? എന്നാൽ അങ്കിളിന് നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. എന്താണെന്നല്ലേ? പറയാം. നിങ്ങളുടെ ആഘോഷത്തിമിർപ്പിനിടയിൽ കുറച്ചു സമയം കണ്ടെത്തി കരുണയുടെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും പങ്കുവെക്കലിൻ്റെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന നല്ല കഥകളും കവിതകളും സ്വയം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മുതിർന്നവരുടെ സഹായത്തോടെ കണ്ടെത്തി നിർബന്ധമായും വായിക്കണം. വായനയുടെ ലോകം വിശാലമാണ്. വായന കൊണ്ടേ നമുക്ക് വളരാൻ കഴിയൂ. അങ്കിൾ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുമല്ലോ അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അങ്കിൾ എഴുതിയ ഒരു കൊച്ചു കവിത ചൊല്ലാം. കവിതയുടെ പേര് പങ്കിട്ടു തിന്നാം എന്നാണ്. കേൾക്കുക. മയിലമ്മ നന്നായി പാലപ്പം ചുട്ടു, കുയിലമ്മ കുയിലമ്മ വാശിക്കു നെയ്യപ്പം ചുട്ടു. മയിലമ്മ നന്നായി പാലപ്പം ചുട്ടു, കുയിലമ്മ വാശിക്കു നെയ്യപ്പം ചുട്ടു. മയിലമ്മ പാലപ്പം കുട്ടയിലാക്കിയിട്ട് കുയിലമ്മ കാണാതെ ഒളിച്ചു വെച്ചു. മയിലമ്മ പാലപ്പം കുട്ടയിലാക്കിയിട്ട് കുയിലമ്മ കാണാതെ ഒളിച്ചു വെച്ചു. കുയിലമ്മ നെയ്യപ്പം വട്ടിയിലാക്കിയിട്ട് മയിലമ്മ കാണാതെ ഒളിച്ചു വെച്ചു. കുയിലമ്മ നെയ്യപ്പം വട്ടിയിലാക്കിയിട്ട് മയിലമ്മ കാണാതെ ഒളിച്ചു വെച്ചു. ഇരുവരും കാണാതെ പൂച്ചമ്മ വന്നിട്ട് പാലപ്പമൊക്കെയും കട്ടുതിന്നു. ഇരുവരും കാണാതെ പൂച്ചമ്മ വന്നിട്ട് പാലപ്പമൊക്കെയും കട്ടുതിന്നു. പിന്നാലെ വന്നൊരു സുന്ദരിച്ചുണ്ടലി നെയ്യപ്പവട്ടിയും കാലിയാക്കി. പിന്നാലെ വന്നൊരു സുന്ദരിച്ചുണ്ടലി നെയ്യപ്പവട്ടിയും കാലിയാക്കി. തമ്മിൽ പിണങ്ങാതെ പങ്കിട്ടു തിന്നിടൂ, ഒന്നിച്ചു സന്തോഷമോടെ വാഴൂ. തമ്മിൽ പിണങ്ങാതെ പങ്കിട്ടു തിന്നിടൂ, ഒന്നിച്ചു സന്തോഷമോടെ വാഴൂ.
ഞാൻ സഹല ഷെറിൻ, കാസർഗോഡ് ജില്ലയിലെ A J B S എൽക്കാനയിൽ മൂന്നാം തരത്തിൽ പഠിക്കുന്നു. മോഹൻ മംഗലത്ത് എന്ന കവി എഴുതിയ പങ്കിട്ട് തിന്നാം എന്ന കവിതയുടെ ആസ്വാദന കുറിപ്പാണ് ഞാൻ ഇവിടെ വായിക്കുന്നത്. വാശി ഒന്നിനും നല്ലതല്ല എന്നാണ് കവി ഓരോ വരിയിലും നമ്മോട് പറയാതെ പറയുന്നത്. വാശി കാരണം അവർ അവർ ചുട്ട അപ്പങ്ങൾ ഒരാൾ മറ്റൊരാൾ കട്ടു തിന്നുകയാണ് ചെയ്തത്.
ഇതാണ് വാശി നല്ലതല്ല, എന്തായാലും പരസ്പരം പങ്കിട്ട് സന്തോഷത്തോടെ ഒന്നിച്ചു കഴിയുകയും വാഴുകയും ചെയ്യണം എന്നാണ് കവി നമ്മോട് ഈ കവിതയിൽ പറയുന്നത്.